തിരിച്ചെത്താം. ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിലാണ് കേസ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ.
കൊച്ചിയിൽ നിന്ന് അഖില നന്ദകുമാറാണ് ചേരുന്നത്.
അളകനന്ദ, സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ യുവതിയുടെ പരാതി. നിവിൻ പോളിക്കൊപ്പം മറ്റു ചിലർ കൂടി തന്നെ പീഡിപ്പിച്ചു, അങ്ങനെ ഒരു സംഘമായി ചേർന്ന് തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
യുവതിയുടെ സ്വദേശമായ ഊന്നുകല്ലാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് കൈമാറും. DGPയുടെ പ്രത്യേക ഉത്തരവ് വഴിയായിരിക്കും അതിനുള്ള നടപടികൾ തുടരുന്നത്.
ഈശോയെ, അങ്കിളാകത്തായ.
മുന്നോട്ട് പോകുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് വിദേശത്ത് വെച്ച് നടന്ന ഈ സംഭവം യുവതി ലോക്കൽ പോലീസിനോട് വെളിപ്പെടുത്തിയത്.
എനിക്കിപ്പോ ബോധം പോയില്ല.
Come on, baby. Come to me.